ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പേര് അൽഫാസ് എന്നാണ്. എൻ്റെ വീട് ആലപ്പുഴ പുന്നപ്രയിലാണ് എൻ്റെ വീട്. നമ്മൾ പഠിച്ചത് ഞാൻ ഹ്യൂമാനിറ്റീസാണ്. പിന്നെ എൻ്റെ ബ്രാഞ്ച് ഹ്യൂമാനിറ്റീസാണ്. ഞാൻ പഠിച്ചത് ഇവിടെ ആലപ്പുഴ ലജ്നത്തുൽ മുഹമ്മദിയ ഹയർ സെക്കൻഡറി സ്കൂൾ എന്ന് പറയുന്ന സ്കൂളാണ്, ഗവൺമെൻറ് സ്കൂളാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഫസ്റ്റ് എൻ്റെ പ്രൊഫൈസിലോട്ടുള്ളൊരു എൻട്രി എന്ന് പറയുന്നത് യൂട്യൂബിൽ നിന്ന് തന്നെയാണ്. കാരണം നമ്മൾ CUET എന്ന് പറഞ്ഞ് നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്യുമ്പോൾ തന്നെ ഫസ്റ്റ് വരുന്നത് Prepwise ആയതുകൊണ്ട് നമ്മൾ അങ്ങനെയാണ് പ്രൊഫൈസിലോട്ട് ഞാൻ എത്തുന്നത്. നമ്മൾ അതിലോട്ട് വരാം. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടായിരുന്നത് എൻ്റെ Prepwise എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ, അല്ല അതിന് മുമ്പ് എൻ്റെ CUET experience പറയാനാണെങ്കിൽ കുറച്ച് ടഫായിരുന്നു. ടഫെന്ന് പറയുമ്പോൾ കാരണം ഇംഗ്ലീഷ്, കാരണം ഈ കഴിഞ്ഞ വട്ടം വരെ CBTയിലായിരുന്നല്ലോ പരീക്ഷ. പക്ഷെ ഇപ്രാവശ്യം OMRലോട്ട് മാറ്റിയപ്പോൾ എക്സാം കുറച്ച് ടഫായിരുന്നു നമ്മളെന്ന് പറഞ്ഞു. കാരണം ഫസ്റ്റ് എക്സാം ആയതുകൊണ്ട്, ഫസ്റ്റ് ഇംഗ്ലീഷ് ആയിരുന്നു, ഫസ്റ്റ് എക്സാം ആയതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ ടഫായിട്ടുള്ളൊരു എക്സാം ആയിരുന്നു എൻ്റേത്. മീൻസ് ടഫ് എന്ന് പറയുമ്പോൾ സബ്ജക്റ്റ് ആ ഒരു ലാംഗ്വേജ് ബേസ് ടഫല്ല, ടൈം കിട്ടിയില്ല. 45 മിനിറ്റ് കൊണ്ട് നമുക്ക് അത് തീർക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ആ ഒരു നമുക്ക് OMR നമ്മൾ ഇതിനകത്ത് ഫില്ല് ചെയ്യണം, നമുക്ക് വായിച്ചെടുക്കാൻ സമയമില്ല, എനിക്ക് ടെൻഷൻ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് അതാണ് എൻ്റെ ഇംഗ്ലീഷിൽ പറ്റിയ എൻ്റെ ഒരു മിസ്റ്റേക്ക്. പക്ഷെ അത് കഴിഞ്ഞിട്ട് എനിക്കുണ്ടായിരുന്ന 3 ഡൊമൈനുകളും അത് സിമ്പിളായിരുന്നു. കാരണം അതിന് നമ്മൾ ഈ ഇംഗ്ലീഷിൻ്റെ കാര്യം നമ്മുടെ മനസ്സിലുണ്ടല്ലോ, അതുകൊണ്ട് അത് വെച്ച് ഞാൻ പ്ലാൻ ചെയ്ത് ബാക്കിയുള്ള വിഷയങ്ങൾ അത്യാവശ്യം നല്ല രീതിയിൽ എഴുതി. എന്നാലും ഈ ലാംഗ്വേജിലോട്ട് വന്നപ്പോൾ എനിക്ക് കുറച്ച് വിഷയം ഉണ്ടായിരുന്നു. പിന്നെ അതാണ് എൻ്റെ CUET experience എന്ന് പറയുന്നത്. പിന്നെ പ്രെപ്വൈസിലോട്ട് വരുമ്പോൾ നമ്മൾ ഞാൻ യൂട്യൂബിൽ നിന്ന് തന്നെയാണ് ഫസ്റ്റായിട്ട് നമ്മൾ കാണുന്നത്. പിന്നെ അഭയ് സാറിൻ്റെ യൂട്യൂബ് ലൈവും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഫുള്ളായിട്ട് ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് അങ്ങനെയാണ് എനിക്ക് ഇതിനൊരു കോച്ചിങ് വേണം എന്നെനിക്ക് തോന്നിയത്. അങ്ങനെയാണ്. അങ്ങനെ ഞാൻ നമ്മുടെ ഇതിൻ്റെ അക്കാഡമിക് കൗൺസിലറെ ഞാൻ കോൺടാക്ട് ചെയ്തു. അപ്പോൾ അവരെനിക്ക് എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പറഞ്ഞു തന്നു. അപ്പോൾ അങ്ങനെ ഞാൻ നമ്മുടെ CUETയുടെ ഫുൾ പാക്കേജാണ് ഞാൻ എടുത്തത്. അത് അതിനകത്തുള്ള ക്ലാസ്സുകളും കാര്യമൊക്കെ കിടിലൻ ക്ലാസ്സുകൾ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കതിനകത്ത് ഒരുപാട് ഓപ്ഷൻസുകൾ നമുക്കുണ്ടായിരുന്നു. നമുക്ക് ഈ 12x 1x കഴിഞ്ഞിട്ട് നമുക്ക് 1.25xലും 1.5ലൊക്കെ ഇട്ട് കാണാം. ഞാൻ 1.5ലാണ് എപ്പോഴും ക്ലാസ്സുകൾ കാണുന്നത്. കാരണം എനിക്ക് ടൈം ഉണ്ടായിരുന്നില്ല. ഞാൻ ഫെബ്രുവരിയിലാണ് CUETക്ക് ജോയിൻ ചെയ്തത്. ഫെബ്രുവരി ലാസ്റ്റൊക്കെ ആയപ്പോഴാണ് ഞാൻ ക്രാഷ് കോഴ്സിലോട്ട് ജോയിൻ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ടൈം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ ഒരു 1.5ലിട്ടാണ് ക്ലാസ്സുകൾ. ഞാൻ മൊത്തം ക്ലാസ്സൊന്നും സത്യം പറഞ്ഞാൽ മൊത്തം ക്ലാസ്സൊന്നും ഞാൻ കണ്ടിട്ടില്ല. കാരണം അതിനുള്ള ടൈം എനിക്കില്ല. മൊത്തം ക്ലാസ് കാണാനുള്ള ടൈമൊന്നും എനിക്കുണ്ടായിരുന്നില്ല. എന്നാൽ എല്ലാ ക്ലാസ്സുകളും പ്രിപ്പേഴ്സിൽ അവൈലബിൾ ആണ്. എല്ലാ ഡൊമൈനുകളും ലാംഗ്വേജ്, ഇംഗ്ലീഷ് ലാംഗ്വേജും ജനറൽ ടെസ്റ്റും എല്ലാം പ്രൊപ്പേഴ്സിലുണ്ട്. അപ്പോൾ അതിലെ ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ വളരെ നല്ലതായിരുന്നു. പിന്നെ നമുക്ക് അവസാനം വരുന്ന ലൈവ് സെക്ഷനുകളും ഷാക്കിർ സാറിൻ്റെ നമ്മുടെ ജനറൽ ടെസ്റ്റിൻ്റെ ക്ലാസ്സുകളും അല്ലാതെയുള്ള ഞങ്ങൾക്ക് ഇംഗ്ലീഷ് അഭിരാമി മിസ്സായിരുന്നു. അഭിരാമി ടീച്ചർ ഇംഗ്ലീഷ് ക്ലാസ്സൊക്കെ നല്ല അത്യാവശ്യം നല്ല ക്ലാസ്സുകളൊക്കെ തന്നെയായിരുന്നു. പിന്നെ അല്ലാതെ എൻ്റെ ഡൊമൈനുകൾ, ഞാൻ എഴുതിയ ഡൊമൈനുകളെന്ന് പറയുന്നത് സോഷ്യോളജി, പൊളിറ്റിക്സ്, ഹിസ്റ്ററി, ഈ മൂന്ന് ഡൊമൈനുകളാണ് ഞാൻ എഴുതിയത്. എനിക്ക് ഈ മൂന്ന് എക്സാമും കുറച്ചും കൂടെ ഈസി ആയിരുന്നു. പക്ഷേ സോഷ്യോളജി ഈ മൂന്ന് സബ് വെച്ച് നോക്കുമ്പോൾ സോഷ്യോളജി കുറച്ച് ടഫായിരുന്നു. കാരണം കൂടുതൽ തിയറി ബേസ്ഡ് ആയിട്ടുള്ള ചോദ്യങ്ങളായിരുന്നു. മീൻസ് ഒരു 4 സ്റ്റേറ്റ്മെൻറ്റുകൾ തന്നിട്ട് അതിലേതാണ് ശരി ഏതാണ് തെറ്റ്, നമുക്ക് കൺഫ്യൂഷൻ ആവും. നമ്മൾ എഴുതുന്നത് പോലെയല്ല, നമ്മൾ നമ്മുടെ ബോർഡ് എക്സാമിന് എഴുതുന്നത് പോലെയല്ല ഇതിന് നമ്മൾ പോകുമ്പോൾ. നമുക്ക് ഒരേപോലെ തന്നെ ആയിരിക്കും എല്ലാ ഓപ്ഷൻസും. ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ കൊണ്ടുവരുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാകും. അതുകൊണ്ട് സോഷ്യോളജി കുറച്ച് ടഫായിരുന്നു. ബാക്കിയുള്ള ഹിസ്റ്ററി, പൊളിറ്റിക്സ് ഒക്കെ അത്യാവശ്യം സിമ്പിളായിട്ടുള്ള എക്സാം ആയിരുന്നു. ലാംഗ്വേജ് എൻ്റെ കയ്യിൽ നിന്ന് പോയി, സത്യം പറഞ്ഞു കുറച്ച് പാടായിരുന്നു. ലാംഗ്വേജ് അത്യാവശ്യം സ്കോർ ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടില്ല. ഇംഗ്ലീഷ് ആയിരുന്നു ലാംഗ്വേജ്. എനിക്കിപ്പം ഞാൻ ആലോചിക്കുന്നത് മലയാളം കൂടി എൻ്റെ സബ്ജക്റ്റിൽ ആഡ് ചെയ്യണമായിരുന്നു എന്നെനിക്ക് തോന്നി. മലയാളം കൂടെ വേണമായിരുന്നു എന്ന്. പക്ഷേ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ എൻ്റെ എക്സാമൊക്കെ തീർന്നു. കഴിഞ്ഞ ദിവസം കൊണ്ട് എൻ്റെ എക്സാം മൊത്തം തീർന്നു. ഇനി റിസൾട്ടിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. അത് കഴിഞ്ഞിട്ട് ഇനി യൂണിവേഴ്സിറ്റികൾ ആഡ് ചെയ്യണം. ഞാൻ മെയിനായിട്ട് ഡൽഹിയിലോട്ടാണ് നോക്കുന്നത്. ഡൽഹിയിൽ കുറച്ച് പ്രിഫറൻസുകൾ എൻ്റെ മനസ്സിലുണ്ട്. ഫസ്റ്റത്തെ പ്രിഫറൻസ് എന്ന് പറയുന്നത് BA സോഷ്യോളജിയാണ്. എനിക്ക് സോഷ്യോളജി എന്ന് പറയുന്ന വിഷയം അത്യാവശ്യം ഇഷ്ടമുള്ളൊരു വിഷയമാണ്. അപ്പോൾ ഫസ്റ്റ് എന്നാൽ മുമ്പ് എൻ്റെ ഒരു പ്രിഫറൻസ് എന്ന് പറയുന്നത് BSW ആയിരുന്നു. ബാച്ചിലർ ഓഫ് സോഷ്യൽ വർക്ക് ആയിരുന്നു എൻ്റെ മനസ്സിൽ. പക്ഷേ എനിക്ക് DU തന്നെ പഠിക്കണം എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. കാരണം BUയിൽ BA social വർക്കുണ്ട്, BSW ഇല്ല. രണ്ട് തമ്മിൽ നല്ല രീതിയിൽ കുറച്ച് വ്യത്യാസമുണ്ട്. കാരണം BA social work എന്ന് പറയുമ്പോൾ തിയറി ബേസ്ഡ് ആണ്. പക്ഷേ BSW എന്ന് പറയുമ്പോൾ കൂടുതലും പ്രാക്ടിക്കൽ ഫീൽഡ് വർക്ക് മേഖലയിലോട്ട് പോകുന്ന ഒരു കോഴ്സാണ്. പക്ഷേ ഡൽഹിയിൽ അതില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, UG BA sociology എടുത്തിട്ട് PGക്ക് MSWന് പോവാം. അത് ഡൽഹിയിലല്ല, അത് വേറെ വേറെ സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ പോവാം. അങ്ങനെ ഒരു പ്ലാനിങ് ആയിരുന്നു എൻ്റെ മനസ്സിൽ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹോണേഴ്സ് ഡിഗ്രിയാണ് DUയിലുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞ് മൂന്നാമത്തെ വർഷം എക്സിറ്റ് അടിച്ചിട്ട് പോകാനാണ് എൻ്റെ പ്ലാൻ. അപ്പോൾ ഇത് അഡ്മിഷൻ കിട്ടുമെന്ന് ഉറപ്പൊന്നുമില്ല. കാരണം ഈ എക്സാം അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു എക്സാം ആയിരുന്നു എനിക്ക്. അപ്പോൾ അഡ്മിഷൻ കിട്ടുമെന്ന് തന്നെയാണ് എൻ്റെ മനസ്സ് പറയുന്നത്. പിന്നെ എൻ്റെ പ്രെപ്വൈസിലുള്ള വേറൊരു കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത് മോക്ക് ടെസ്റ്റുകളാണ്. പ്രെപ്വൈസിൽ മോക്ക് ടെസ്റ്റ് എന്ന് പറയുമ്പോൾ വളരെ യൂസ്ഫുൾ ആണ് നമുക്ക്. കാരണം അതിനകത്ത് CBT ആണെങ്കിൽ നമുക്ക് ഒന്നുകൂടെ യൂസ്ഫുൾ ആണ്. കാരണം CBT model തന്നെയാണ് നമുക്ക് ഈ പ്രെപ്വൈസിലുള്ള മോക്ക് ടെസ്റ്റുകൾ വരുന്നത്. അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ഒരു പാഠത്തിൽ തന്നെ നമുക്ക് മൂന്നാല് ടോപ്പിക് ടെസ്റ്റുകൾ നമുക്ക് കാണും. അപ്പോൾ ആ പാഠം നമ്മൾ ക്ലാസ്സുകൾ കാണുക, അതിൻ്റെ ക്ലാസ്സുകൾ കാണുക, അല്ലെങ്കിൽ നമ്മളതിന് ടെക്സ്റ്റ് റെഫർ ചെയ്യുക, എന്നിട്ട് ആ മോക്ക് ടെസ്റ്റുകൾ എടുക്കുക, നമുക്ക് നല്ല രീതിയിൽ സ്കോർ ചെയ്യാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ സോഷ്യോളജിയും ഹിസ്റ്ററിയും പൊളിറ്റിക്കൽ സയൻസ് അത്രയ്ക്കും സിമ്പിളായത്.
പിന്നുള്ളത് അതിനകത്തുള്ള വാല്യൂ ആഡഡ് നോട്ട്സ്. സത്യം പറഞ്ഞാൽ വാല്യൂ ആഡഡ് നോട്ട്സ് ഞാൻ നോക്കിയിട്ടില്ല. മറ്റുള്ളവർ വാല്യൂ ആഡഡ് നോട്ട്സ് നോക്കുന്ന കാര്യമൊക്കെ പറഞ്ഞു, പക്ഷെ എനിക്ക് നോക്കിയിട്ടില്ല. നോക്കാൻ സമയം ഉണ്ടായിരുന്നില്ല എന്നല്ല, എനിക്ക് അതിനകത്ത് വലിയ താല്പര്യമില്ല. കാരണം ഞാൻ NCERT text നല്ല രീതിയിൽ വായിച്ചായിരുന്നു. ഇപ്പം ഈ എക്സാമിന് പോകുന്നതിന് തലേന്നും അതിന് കുറേ ദിവസം മുമ്പ് ടെക്സ്റ്റ് ഞാൻ ക്ലാസ്സുകൾ നിർത്തി വെച്ചിട്ട് ഈ ടെസ്റ്റുകൾ വായിക്കാം. ഒരാഴ്ച ഒന്നൊന്നര ആഴ്ച മുമ്പ് തന്നെ ക്ലാസ്സുകൾ നിർത്തി വെച്ചിട്ട് മോക്ക് ടെസ്റ്റുകൾ ഒരുപാട് എടുത്തു. അതിനുശേഷം ഈ ഒന്നര ആഴ്ചയ്ക്ക് ശേഷം മോക്ക് ടെസ്റ്റുകൾ ഒരുപാട് എടുത്തു. NCERT text നല്ല രീതിയിൽ വായിച്ചു. നല്ല രീതിയിൽ വെച്ചാൽ അത്യാവശ്യം ഓരോ മുക്കും മൂലയും ഓരോ ബോക്സുകളും അതിനകത്ത് കൊടുത്തിരിക്കുന്ന ഓരോ ഇൻഫർമേഷനുകളും പ്രിഫറൻസുകൾ, ലാസ്റ്റ് കൊടുത്തിരിക്കുന്ന പ്രിഫറൻസുകൾ, സോറി റെഫറൻസുകൾ, സോറി റെഫറൻസുകൾ ഞാൻ എല്ലാം കവർ ചെയ്തു. അങ്ങനെയാണ് എനിക്ക് ഇതിനകത്തുള്ള വൺ വേർഡുകൾ മിക്കതും സോഷ്യോളജിക്ക് അതൊക്കെ കുറച്ച് ചോദിക്കും, ടെക്സ്റ്റുകളുടെ ബുക്കുകളുടെ പേരുകൾ ചോദിക്കും, ഓതേഴ്സിൻ്റെ ചോദിക്കും, ഇയറുകൾ, അതൊക്കെ ഏറ്റവും ലാസ്റ്റ് ഓരോ പാഠത്തിന്റെ ലാസ്റ്റുള്ള NCERT പുസ്തകത്തിന്റെ ലാസ്റ്റുണ്ട്. അതുകൊണ്ട് തന്നെ NCERT text നല്ല രീതിയിൽ കവർ ചെയ്തു. അങ്ങനെയാണ് അത്യാവശ്യം എനിക്ക് എൻ്റെ ഡൊമൈൻ സബ്ജക്റ്റുകൾ അത്യാവശ്യം നല്ല രീതിയിൽ സ്കോർ ചെയ്യാൻ പറ്റിയെന്നാണ് എൻ്റെ വിശ്വാസം. ഇനി റിസൾട്ട് വരുമ്പോൾ അറിയാം, അതിനകത്ത് എന്നാലും എല്ലാം 100% ശരിയല്ല, മൈനസ് മാർക്കുകൾ കിട്ടും, ഉത്തരം തെറ്റായിട്ടുണ്ട് കുറച്ചൊക്കെ. എന്നാലും അത്യാവശ്യം മോശമായിരുന്നില്ല എന്നല്ല, നല്ല അത്യാവശ്യം ഒരു എബോ ആവറേജ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എൻ്റെ CUET. എനിക്ക് അഡ്മിഷൻ കിട്ടും, DUലായിട്ടാണ് ഞാൻ നോക്കുന്നത്. അഡ്മിഷൻ കിട്ടുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു പ്രതീക്ഷ. പിന്നെ ഞാൻ അടുത്ത വർഷത്തെ CUET എഴുതാൻ പോകുന്ന എൻ്റെ എന്താ പറയുക, അടുത്ത എഴുതാൻ പോകുന്ന സ്റ്റുഡൻസിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ NCERT മെയിനായിട്ട് NCERT text നല്ല രീതിയിൽ വായിക്കുക. ഇപ്പോൾ നമ്മുടെ CBSE ഉള്ളവർക്കാണെങ്കിൽ കുഴപ്പമില്ല, അവർ NCERT ബേസാണ് പഠിക്കുന്നത്. പക്ഷേ സ്റ്റേറ്റ് സിലബസ് പഠിച്ച വിദ്യാർത്ഥികൾക്ക് കുറച്ച് പാടെന്നല്ല, നമ്മൾ കുറച്ച് ഡിഫറൻസുകൾ ഉണ്ട്. നമ്മുടെ NCERT ടെസ്റ്റും SCERT ടെസ്റ്റും കൂടെ നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾ മാറ്റിയിട്ട് NCERT ടെക്സ്റ്റുകൾ ഒന്നെങ്കിൽ PDF നമുക്ക് ഡൗൺലോഡ് ചെയ്യാം, NCERT official സൈറ്റിലുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ബുക്ക് വാങ്ങുക. ബുക്ക് വാങ്ങുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. കാരണം PDF നമുക്ക് എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റില്ല. ഫോണിൽ തന്നെ നമ്മൾ എപ്പോഴും നോക്കുന്നത് നമുക്കത്ര ഹെൽത്തിയും അല്ല, അത്ര കംഫർട്ടബിളും ആയിരിക്കില്ല. അപ്പോൾ നമ്മൾ ടെക്സ്റ്റ് വാങ്ങുക, ടെക്സ്റ്റ് വായിച്ചിട്ട് നല്ല രീതിയിൽ വായിക്കുക. ടെക്സ്റ്റ് നല്ല രീതിയിൽ വായിക്കുക, നല്ല രീതിയിൽ വായിച്ചാൽ നല്ല രീതിയിൽ സ്കോർ ചെയ്യാൻ പറ്റും. അത് അങ്ങനെയാണ് ഞാൻ ഡൊമൈൻ അത്യാവശ്യം സ്കോർ ചെയ്തത്. പക്ഷേ ഇംഗ്ലീഷ് എനിക്ക്, ഞാൻ ജനറൽ ടെസ്റ്റ് എഴുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ജനറൽ ടെസ്റ്റ് എനിക്ക് അത് മുമ്പേ എനിക്ക് പ്രതീക്ഷയില്ല. കാരണം എനിക്ക് ജനറൽ ടെസ്റ്റ് മുമ്പേ ടഫാണ്. എനിക്ക് മാത്സ് സത്യം പറഞ്ഞാൽ എനിക്ക് ഒട്ടും താല്പര്യമില്ലാത്തൊരു വിഷയം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ജനറൽ ടെസ്റ്റ് ഞാൻ പിന്നെ വിട്ടതാണ്. ഞാൻ ഡൽഹിയിലോട്ടാണ് നോക്കുന്നത്. ഡൽഹിയിലോട്ട് ജനറൽ ടെസ്റ്റ് ആവശ്യമില്ല മിക്ക കോഴ്സുകൾക്കും. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഒരു ലാംഗ്വേജും പിന്നെ ബാക്കിയുള്ള 3 ഡൊമൈനും എടുത്ത് അങ്ങനെ 4 ഇതാണ് ഞാൻ എടുത്തത്.
അതാണ് എൻ്റെ ഒരു CUET experience എന്ന് പറയുന്നത്. പിന്നെ Prepwise എക്സ്പീരിയൻസ് അടിപൊളിയായിരുന്നു. നമുക്ക് നല്ല രീതിയിൽ നമ്മളെ പിന്നെ മെന്റർഷിപ്പ്, അത് പറയാ, സോറി, അത് പ്രത്യേകിച്ച് പറയേണ്ട ഒരു കാര്യമാണ്. എൻ്റെ മെന്റർ എന്ന് പറയുന്നത് എന്നെ എപ്പോഴും മിക്കപ്പോഴും എന്നെ മെസ്സേജ് അയക്കും. നമ്മൾ മെസ്സേജ് അയച്ചാൽ നമുക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും മെന്ററോട് ചോദിക്കാം. നമുക്ക് യൂണിവേഴ്സിറ്റിൻ്റെ കാര്യമായിക്കോട്ടെ, CUET എക്സാമിൻ്റെ കാര്യമായിക്കോട്ടെ, എന്ത് വേണേലും നമുക്ക് മെന്ററോട് ചോദിച്ചാൽ നമുക്ക് അപ്പം തന്നെ റിപ്ലൈ കിട്ടിയില്ലെങ്കിലും പുള്ളിക്കാരൻ എപ്പോൾ വേണേലും നമുക്ക് റിപ്ലൈ തരും. മീൻസ് പുള്ളിക്കാരൻ നമുക്ക് അപ്പം തന്നെ കാണാൻ അപ്പം തന്നെ റിപ്ലൈ തരും. അത് കുറച്ച് ലേറ്റ് ആയാലും നമുക്ക് പറഞ്ഞു തരുന്ന അത്ര എല്ലാം നല്ല ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തരും. പിന്നെ നമുക്ക് അവസാനം നമുക്കുള്ള ലൈവ് സെക്ഷനുകൾ, മീൻസ് യൂണിവേഴ്സിറ്റി എക്സ്പീരിയൻസ് വേണ്ടി നമുക്ക് കുറച്ച് ലൈവ് സെക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ഒന്ന് രണ്ടെണ്ണം കിട്ടിയായിരുന്നു അത്. അപ്പം അത് നമ്മൾ അറ്റൻഡ് ചെയ്യുമ്പോൾ നമുക്ക് അവരോട് നമുക്ക് ഡൗട്ടുകൾ ക്ലിയർ ചെയ്യാം. മീൻസ് യൂണിവേഴ്സിറ്റി പഠിച്ചുകൊണ്ടിരിക്കുന്നവരെ, സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുമായിട്ട് നമുക്ക് സൂം വഴിയാണ് നമ്മുടെ മീറ്റിംഗ് വരുന്നത്. അപ്പോൾ നമുക്ക് അവരുമായിട്ട് നമുക്ക് ഇന്ററാക്ട് ചെയ്തിട്ട് എന്താ പറയുക, അപ്പം നമ്മുടെ ഡൗട്ടുകൾ നമുക്ക് നേരിട്ട് അങ്ങനെ ചോദിക്കാം. അങ്ങനത്തെ ഒരുപാട് ഓപ്ഷൻസ് നമുക്ക് Prepwise വരുന്നുണ്ട്. പിന്നെ അല്ലാതെ ഒരുപാട് ഒരുപാട് നല്ല ഒരു എക്സ്പീരിയൻസ് ആണ് എനിക്ക് Prepwise എനിക്ക് തന്നത്. അപ്പോൾ ഇനി ഞാൻ റിസൾട്ടിന് വെയിറ്റിംഗ് ആണ്. എന്താവുമെന്ന് അറിയില്ല, കിട്ടും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പോൾ എല്ലാവരും CUET അടുത്ത വർഷം എഴുതാൻ പോകുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്, നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക. ലാംഗ്വേജ് നിങ്ങൾ ലാംഗ്വേജ് എന്ന് പറയുമ്പോൾ നമുക്ക് എവിടെ ഇന്ന സ്ഥലത്തും ചോദിക്കും അങ്ങനെയൊന്നുമില്ല. കാരണം നമ്മൾ നല്ല രീതിയിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ NCERTയുടെ ഇംഗ്ലീഷ് ടെക്സ്റ്റ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏത് ഇംഗ്ലീഷ് ടെക്സ്റ്റ് ആയിക്കോട്ടെ, നല്ല രീതിയിൽ വായിക്കുക. ടെക്സ്റ്റ് നന്നായിട്ട് വായിക്കുക, നമുക്ക് റീഡിങ് കോംപ്രഹെൻഷൻ കുറച്ചും കൂടെ ഫാസ്റ്റ് ആക്കാൻ സാധിക്കും. എനിക്ക് ഏറ്റവും വലിയ കുഴപ്പം പറ്റിയത് റീഡിങ് കോംപ്രഹെൻഷൻ തന്നെയാണ്. നമുക്ക് വായിക്കാൻ സമയം കിട്ടിയില്ല. ഒരു ഫസ്റ്റത്തെ ഒരു റീഡിങ് കോംപ്രഹെൻഷൻ വായിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ പകുതി സമയം തീർന്നു. വായിച്ച് ഉത്തരം ചെയ്ത് വന്നപ്പോൾ പകുതി സമയം തീർന്നു. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ബുക്ക് ടെക്സ്റ്റ് വായിക്കുക. പിന്നെ നിങ്ങൾക്ക് അറിയാവുന്ന സിനോണിംസ്, ആന്റണിംസ് ഒക്കെ ഒന്ന് പരിചയപ്പെടുക. അത് നമ്മുടെ Prepwise ക്ലാസ്സിനകത്ത് തന്നെ ഉണ്ട്, നോട്ട്സുകളും കിടപ്പുണ്ട്, മോക്ക് ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പിന്നെയും എന്താ പറയുക, ഒന്നും കൂടെ ലാംഗ്വേജ് സെറ്റ് ആവും. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ടൈം ഉണ്ടായിരുന്നില്ല. ഞാൻ ഈ CUET എക്സാമിനെ കുറിച്ച് സത്യം പറഞ്ഞാൽ അറിയുന്നത് ഈ കഴിഞ്ഞ ജനുവരിയിലാണ് ഇങ്ങനത്തെ ഒരു എക്സാം ഉണ്ട് എന്നുള്ളത്. സ്കൂളിൽ വെച്ച് കരിയർ ഗൈഡൻസ് ക്ലാസ്സിൽ വെച്ചാണ് ഇങ്ങനത്തെ ഒരു എക്സാം ഉണ്ട് എന്ന് ഞാൻ അറിഞ്ഞത്. അപ്പോൾ അതിനുശേഷമാണ് ഞാൻ CUET കുറിച്ച് അന്വേഷിക്കാൻ തുടങ്ങിയതും അതിനെക്കുറിച്ച് നെറ്റിലും ഗൂഗിളിലും യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്യാൻ തുടങ്ങിയത്. അങ്ങനെയാണ് ഞാൻ പ്രെപ്വൈസിലേക്ക് എത്തുന്നത്. അപ്പോൾ Prepwise എത്തിയപ്പോൾ എനിക്ക് അവരുടെ ഒരു നേച്ചറും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് ഞാൻ വിളിച്ച് ജോയിൻ ചെയ്തു. ഫുൾ പാക്കേജ് എടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം നമുക്ക് ഇടയ്ക്ക് വെച്ച് സ്ട്രീം മാറണം എന്ന് തോന്നിയാൽ മറ്റുള്ള ക്ലാസ് നമുക്ക് ഈ ഫുൾ പാക്കേജ് ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ ഒരു CUET ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ലാംഗ്വേജ് സെറ്റ് ആക്കണമെങ്കിൽ സിനോണിംസ്, ആന്റണിംസ് ഒക്കെ കുറച്ച് പരിചയപ്പെടുക, ഇഡിയംസുകൾ പരിചയപ്പെടുക, ടെക്സ്റ്റ് നന്നായിട്ട് വായിക്കുക, വലിയ റീഡിങ് കോംപ്രഹെൻഷൻ ഒക്കെ വായിച്ചിട്ട് അതിനകത്തുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് നിങ്ങളെ തന്നെ വിലയിരുത്തുക. അങ്ങനെ നമുക്ക് ലാംഗ്വേജ് കുറച്ച് സ്കിൽ ചെയ്യാൻ പറ്റുക. പിന്നെ സബ്ജക്റ്റുകളെന്ന് പറയുമ്പോൾ നമുക്ക് സിമ്പിളായിട്ട് തന്നെ ക്രാക്ക് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. കാരണം എനിക്ക് ഇപ്രാവശ്യത്തെ ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത് അത്രയും സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു.
ഡൊമൈൻ സബ്ജക്റ്റുകളിലേക്ക് വരുമ്പോൾ നിങ്ങളിപ്പോൾ ടെക്സ്റ്റ് നല്ല രീതിയിൽ വായിച്ചാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാം തന്നെയാണ് ഈ പറയുന്ന CUET. നിങ്ങൾക്ക് ആർക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റായികയോ ഒരുപാട് വലിയ ടഫോ നീറ്റ് JEE പോലുള്ള അത്രയും വലിയൊരു കോമ്പറ്റീഷൻ ഉണ്ട്, എന്നാൽ അത്രയും വലിയൊരു ടഫ് എക്സാം ഒന്നും അല്ല CUET എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല ടെക്സ്റ്റ് വായിച്ച് നിങ്ങൾ ബേസ് ഒന്ന് കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ക്രാക്ക് ചെയ്ത് നല്ല മികച്ച സെൻട്രൽ യൂണിവേഴ്സിറ്റി തന്നെ പഠിക്കാൻ സാധിക്കുന്ന എക്സാം തന്നെയാണ് പറഞ്ഞ CUET. അപ്പോൾ എനിക്ക് കിട്ടുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു പ്രതീക്ഷ. കാരണം ഇനി റിസൾട്ട് അടുത്ത മാസമാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് റിസൾട്ട്. അപ്പം അതിനുശേഷം ഞാൻ DU തന്നെയാണ് നോക്കുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ CUET experience. ഇനി എഴുതാൻ പോകുന്ന കുട്ടികൾ നല്ല രീതിയിൽ എഴുതുക. എല്ലാവർക്കും എൻ്റെ ഓൾ the best.